അക്രമത്തിന്റെ അതിപ്രസരമുള്ള ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് Marco. K P C C അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് പരാതി നൽകിയത്. സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകി. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മാർക്കോ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നെന്നാണ് ജെ എസ് അഖിലിന്റെ പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം താൻ ഈ ചിത്രം കാണുകയുണ്ടായി. അത്യന്തം വയലൻസ് നിറഞ്ഞ ഈ ചിത്രം പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കായി പ്രദർശിപ്പിക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ ഈ വസ്തുത അറിയാതെ പല തിയേറ്ററുകളിലും കുട്ടികൾക്കൊപ്പമാണ് പലരും വരുന്നത്. തിയേറ്ററിനുള്ളിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് ഈ ചിത്രം കാണുന്നതിൽ യാതൊരു വിലക്കുമില്ലെന്നും അഖിൽ പരാതിയിൽ പറയുന്നു. സിനിമ കണ്ടുകഴിഞ്ഞാൽ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞ അവകാശവാദങ്ങൾ വെറുമൊരു വിപണന തന്ത്രം ആയിരുന്നില്ല എന്ന് നിസ്സംശയം പറയാം. മലയാളം എന്നത് മറക്കാം. ഇന്ത്യൻ സിനിമയിൽ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള അസ്വസ്ഥതയുണ്ടാക്കുന്ന രംഗങ്ങളാണ് മാർക്കോയിലുള്ളത്. പ്രശ്നം എന്തെന്നാൽ കൊലപാതകങ്ങളുടെ അനന്തമായ കൂട്ടക്കൊലയ്ക്ക് യഥാർത്ഥ ലക്ഷ്യമോ രീതിയോ ഇല്ല. തീർച്ചയായും വില്ലന്മാർ ആളുകളെ കൊല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ സിനിമയിൽ കാണുന്നത് സാധാരണ കൊലപാതകങ്ങളല്ല. പകരം ചെവികൾ കടിച്ചെടുക്കുന്നു, കൈകാലുകൾ അറക്ക മെഷീനുകൾ ഉപയോഗിച്ച് മുറിക്കുന്നു, ഹൃദയം, കണ്ണുകൾ, കുടൽ എന്നിവ പറിച്ചെടുക്കുന്നു, അമ്മയുടെ ഭ്രൂണത്തിൽ നിന്ന് വെറും കൈകളാൽ ഒരു കുഞ്ഞിനെ പുറത്തെടുക്കുന്നു തുടങ്ങിയവയാണ് അഖിലിന്റെ പരാതിയിൽ പറയുന്നു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ സിനിമ കാണാതിരിക്കാൻ സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ തിയേറ്ററുകളിലും കർശനമായ നിർദ്ദേശം പുറപ്പെടുവിക്കണമെന്നാണ് ജെ എസ് അഖിൽ ആവശ്യപ്പെടുന്നത്. ഇത്തരം അസ്വസ്ഥതയുളവാക്കുന്ന രംഗങ്ങൾ കാണുന്നത് കുട്ടികളെ പ്രതികൂലമായി ബാധിക്കുമെന്നും പരാതിയിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഇന്നലെ കേരളത്തിൽ മാത്രം നാല് കോടി രൂപയിലധികം മാർക്കോ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിനോടകം മുപ്പത്തിയൊന്ന് കോടി നേടിയ ചിത്രം മാർക്കോ അതിവേഗം മുന്നേറുകയും അമ്പത് കോടി എന്ന സുവർണ സംഖ്യയിലേക്ക് എത്തുകയാണ് എന്നാണ് റിപ്പോർട്ട്. മാർക്കോ ഓരോ ദിവസം കഴിയുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാകുമ്പോൾ ആരൊക്കെ വീഴുമെന്നതിനാലാണ് ആകാംക്ഷ. ഉണ്ണി മുകുന്ദന്റെ ആദ്യ നൂറ് കോടി ക്ലബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സംവിധായകൻ ഹനീഫ് അദേനിയാണ്. അതേസമയം സിനിമയിൽ നടി യുക്തി തരേജയാണ്. തിരക്കഥയും ഹനീഫ് അദേനി തന്നെ. ചിത്രം മാർക്കോയുടെ നിർമ്മാണം ഉണ്ണി മുകുന്ദൻ ഫിലിംസും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സുമാണ്. ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജാണ്. സംഗീതം നിർവഹിച്ചത് രവി ബസ്രൂറാണ്. ചിത്രത്തിൽ മറ്റ് വേഷങ്ങളിലെത്തുന്നത് സിദ്ദിഖ് ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ എന്നീ താരങ്ങളാണ്.